അഹംഭാവം, അഹങ്കാരം, അഹങ്കാരം, അഹംഭാവം, അഹങ്കാരി, അഹംബോധം. ഞാനെന്ന ഭാവവും ഞാനെന്ന ബോധവും. ഞാനെന്ന ഭാവം ഇല്ലാത്തതിനെ ഉണ്ടെന്ന് ഭാവിക്കുന്നു, ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് ഭാവിക്കുന്നു, ഞാനല്ലാത്തതിനെ ഞാനാണെന്ന് ഭാവിക്കുന്നു. അഹംഭാവം, അഹംഭാവം, അഹങ് ആ ഭാവത്തെ ഭാവത്തിൽ ഭരിക്കുന്ന, ആ ഭരണപ്പെട്ടു പോയ, ആ ഭാവത്തിൽ അടിപ്പെട്ടു പോയ ആള് അഹങ്കാരി. ആ ഞാൻ എന്തല്ലയോ ആ അല്ലാത്തതിൽ അടിപ്പെട്ടു പോയതാരോ അവർ അഹങ്കാരി. അഹം ബോധം, ഞാനെന്ന ബോധം, ഞാൻ എന്താണോ അതിനെ ആർക്ക് ബോധ്യപ്പെടുന്നുവോ അത് അഹംബോധം. ഞാൻ എന്താകുന്നുവോ എന്താ ആകുന്നുവോ എന്താണെന്ന് ഞാൻ സ്വയം എന്താണെന്ന് ഞാൻ അറിയുന്ന ആ അവസ്ഥയെ ബോധാവസ്ഥ. ആ അവസ്ഥയിലേക്ക് എത്തണം, എല്ലാവരും ആ അവസ്ഥയിലേക്ക് എത്തണം. പക്ഷേ അഹംഭാവത്തിൽ മതിക്കുന്ന ഞാൻ, അതിൽ നിറഞ്ഞു നിൽക്കുന്ന ഞാൻ, അതിൽ രസിക്കുന്ന ഞാൻ, അതിൽ സുഖിക്കുന്ന ഞാൻ എന്തിന് എന്തിന് എന്തിന്?